നമസ്കാരം. കല്ലുപ്പിൻ്റെ മഹത്വത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? കല്ലുപ്പ് ഗണപതി ക്ഷേത്രത്തിൽ കാണിക്കയായി സമർപ്പിക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നത് മുഖേന നമ്മുടെ സങ്കടങ്ങളെല്ലാം ഉപ്പുപോലെ അലിഞ്ഞു പോകുമെന്നാണ് വിശ്വാസം. അതുപോലെ ഈ ഉപ്പ് ശിവക്ഷേത്രത്തിലെ നന്ദിദേവനും സമർപ്പിക്കാവുന്നതാണ്. അതുപോലെ ഒരു പിടി കല്ലുപ്പ് കയ്യിലെടുത്ത് തലയ്ക്ക് ചുറ്റും മൂന്ന് പ്രാവശ്യം ഉഴിഞ്ഞ് ഒരു പേപ്പറിൽ പൊതിഞ്ഞ് ശേഷം അത് കത്തിച്ചു കളയുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മെ ബാധിച്ചിരിക്കുന്ന എല്ലാ ദോഷങ്ങളും അകന്നു പോകുമെന്നാണ് വിശ്വാസം. അതുപോലെ പാകം ചെയ്യുന്ന അടുക്കളയിൽ അടപ്പിൻ്റെ അരികത്തായി ഒരു സിറാമിക് പാത്രത്തിൽ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് പാത്രത്തിൽ കല്ലുപ്പ് വെച്ച് ഉപയോഗിക്കാവുന്നതാണ്. കാരണം ഉപ്പിന് നെഗറ്റീവ് ഊർജത്തെ നീക്കം ചെയ്യാനുള്ള ഒരു കഴിവുണ്ട്. അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസം ഉപ്പ് വാങ്ങുന്നത് വളരെ നല്ലതാണ്. ഈ ദിവസം ലക്ഷ്മി ദേവിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നതിനാൽ ദുഷ്ടശക്തികളെ അകറ്റുവാനും ഗ്രഹത്തിൽ ഒരു പോസിറ്റീവ് അന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്യും. അതുപോലെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്, കല്ലുപ്പ് ഒരു കാരണവശാലും നമ്മുടെ ഭവനത്തിൽ തീർന്നു പോവാൻ പാടുള്ളതല്ല. അങ്ങനെ എന്തെങ്കിലും കാരണവശാൽ കല്ലുപ്പ് തീർന്നു പോവുകയാണെങ്കിൽ അത് നമ്മുടെ ഭവനത്തിൽ ദാരിദ്ര്യത്തിനെ സൂചിപ്പിക്കുന്നു.